ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ടായിരുന്ന ഒരു സംശയത്തിൻ്റെ മറുപടിയാണ് കേട്ടോ. അതായത് അവർ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു, എല്ലാ ഭാഗവും ഫിറ്റിംഗ് ആണ്, പക്ഷേ ഫ്രണ്ടിൽ മാത്രം ചെറിയൊരു ലൂസ് ഉണ്ടെന്നുള്ളതായിരുന്നു ആ ഒരു കംപ്ലൈൻറ്റ്. ഓക്കെ, അപ്പോൾ അതെങ്ങനെയാണ് ശരിയാക്കുക എന്നുള്ളതാണ് പറയുന്നത്. അതിന് മുമ്പ് ഈ ചാനൽ പുതിയതായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിലൊന്ന് ലൈക്ക് ചെയ്തിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടും കാണാൻ ശ്രമിക്കണേ. ഫ്രണ്ട് സൈഡ് ലൂസ് വരാൻ കുറച്ച് കാരണങ്ങളാണുള്ളത്. അത് ചിലപ്പോൾ നെക്കിൻ്റെ ലൂസായിരിക്കും, അതല്ലെങ്കിൽ കപ്പ് ഇങ്ങനെ കൂർത്ത് നിൽക്കുന്നുണ്ടാവും. അതായത് ബോഡിയൊക്കെ നല്ല ഫിറ്റായിട്ട് കപ്പിൻ്റെ ഭാഗം മാത്രം ഇങ്ങനെ കൂർത്ത് നിൽക്കുന്നുണ്ടാവും. അത് നമ്മൾ കറക്റ്റായിട്ടുള്ള ഡിസ്റ്റൻസ് കൊടുക്കാത്തതുകൊണ്ടാണ്. മൂന്ന് ടക്കിൻ്റെയും ഇടയിൽ കറക്റ്റായിട്ടുള്ള, അതായത് ഓരോ സൈസിനനുസരിച്ചിട്ട് നമ്മൾ ഡിസ്റ്റൻസ് കൊടുക്കണം. അത് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ഫ്രണ്ട് സൈഡ് കപ്പ് ഇങ്ങനെ കൂർത്ത് നിൽക്കുന്ന പോലത്തെ പ്രശ്നം വരും. ഓക്കെ, മൂന്നാമത്തത് നമ്മുടെ കൈക്കുഴിയുടെ അവിടുത്തെ ലൂസാണ്. അതായത് നമ്മൾ കൈക്കുഴി ബോക്സ് കറക്റ്റായിട്ട് വരച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു ലൂസും നമുക്ക് വരും. അപ്പം ഇങ്ങനെ ഫ്രണ്ട് സൈഡ് ഈ ഭാഗങ്ങളിലൊക്കെയാണ് ലൂസായിട്ട് വരുന്നത്. അപ്പോൾ ഈ ഫ്രണ്ട് സൈഡ് ലൂസ് വരാതെ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യാന്നുള്ളത്, കട്ട് ചെയ്യാന്നുള്ളത് നോക്കാം കേട്ടോ. അപ്പം നമ്മൾ ഫസ്റ്റ് വേസ്റ്റ് ബാൻഡാണ് നോക്കേണ്ടത്. അതായത് നമ്മൾ ഒരു ബ്ലൗസ് ഇടുമ്പോൾ ഇതുപോലെ കപ്പിനെ താങ്ങി നിർത്തണം. നമ്മുടെ ഫ്രണ്ട് പീസ്, അതായത് ഫ്രണ്ട് പീസും ബെൽറ്റ് പീസും ജോയിൻ ചെയ്യുന്ന ആ ഒരു ഭാഗം കപ്പിന് ഇതുപോലെ താങ്ങി നിർത്തണം. എന്നാലേ കപ്പിൻ്റെ ഒരു പെർഫെക്റ്റ് ഷേപ്പ് കിട്ടുള്ളൂ. അതല്ലാതെ ഇങ്ങനെ ബെൽറ്റ് ഇറങ്ങി പോയിട്ടാണ് നിങ്ങൾ കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ലൂസ്, ഓക്കെ, ഇതിൽ ബ്ലാക്ക് ആയതുകൊണ്ട് നിങ്ങൾക്ക് കാണുന്നുണ്ടാവില്ല, നമുക്കിവിടെ ഒരു മുക്കാലിഞ്ചോളം ലൂസ് വരുന്നുണ്ട്. ഇത് നമുക്ക് കപ്പിലേക്ക് ഇങ്ങനെ പുറത്തേക്ക് തള്ളി നിൽക്കും ആ ഒരു ലൂസ്. അപ്പോൾ നമ്മുടെ കപ്പ് ഒരുമാതിരി ബോറായിരിക്കും, ബ്ലൗസ് ഇടുമ്പോൾ ഒരു പെർഫെക്ഷൻ കിട്ടില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ ബെൽറ്റ് എടുക്കുന്നതും മെയിനായിട്ട് ശ്രദ്ധിക്കണം. കപ്പിൻ്റെ ഷേപ്പ് പ്രോപ്പറായിട്ട് കിട്ടാൻ ഈ ബെൽറ്റും ശരിയാവണം കേട്ടോ. അടുത്തതായിട്ട് മെയിൻ ടക്കിൻ്റെ അളവാണ്. അതായത് നമ്മൾ മെയിൻ ടക്ക് പിടിക്കുന്നത് ഓരോ അളവിനും ഓരോ വ്യത്യസ്തമായിട്ടാണ് വരിക. ഓക്കെ, ഇതിൻ്റെ ഫാർമുല നമ്മളിതിൻ്റെ മുമ്പ് കുറേ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ബസ്റ്റ് റൗണ്ട് എത്രയാണോ അതിൻ്റെ 13-ൽ ഒരു ഭാഗമാണ് നമ്മൾ മെയിൻ ടക്കിൻ്റെ വീതിയായിട്ട് പിടിക്കേണ്ടത്. ഓക്കെ, ഇത് നമ്മൾ എല്ലാ ബ്ലൗസിനും ഒരേ അളവിൽ പിടിച്ചു കഴിഞ്ഞാലും ഈ ഒരു പ്രശ്നം വരും. ഓക്കെ, ഇത് ഫാർമുല അല്ലാതെ ഓരോ അളവുകൾക്ക് ഓരോ അളവെന്നുണ്ടാവില്ലേ, അത് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ എല്ലാ അളവുകളിലേക്കുള്ള ചാർട്ട് ഞാൻ വീഡിയോ ആക്കി ഇട്ട് തരാം. അതേപോലെ തന്നെ സ്ട്രൈറ്റായിട്ട് മെയിൻ ടക്ക് പിടിക്കാതെ ചെറിയൊരു കേർവ് ഷേപ്പിൽ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കപ്പ് ഷേപ്പ് കൂർത്ത് നിൽക്കാതെ, അതായത് പോയിൻ്റായിട്ട് നിൽക്കാതെ നല്ല ഭംഗിക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, അതേപോലെ തന്നെ നമ്മുടെ ടക്കുകളുടെ ഇടയിലുള്ള ഡിസ്റ്റൻസ്. ഓക്കെ, ഇപ്പോൾ നമുക്ക് നല്ല ഹെവി ബ്രസ്റ്റ് ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു 1.5 1.75 വരെ നമുക്ക് ഡിസ്റ്റൻസ് കൊടുക്കാൻ പറ്റും. ഓക്കെ, അതേപോലെ ഒരുപാട് ബ്രസ്റ്റ് ഇല്ലാത്ത ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ അതൊന്നും ഇത്തിരി കൂട്ടി കൊടുക്കേണ്ടി വരും. ഓക്കെ, അപ്പോൾ ഓരോ സൈസിനനുസരിച്ചിട്ട് നമ്മൾ ടക്കിൻ്റെ ഡിസ്റ്റൻസ് വ്യത്യാസം വരുത്തണം. അതേപോലെ തന്നെ കൈക്കുഴിയുടെ ബോക്സും കറക്റ്റായിട്ട് എടുക്കുമ്പോൾ കൈക്കുഴിയുടെ അവിടുത്തെ ലൂസ് വരാതെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള ബ്ലൗസ് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഉള്ള വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അതേപോലെ നെക്ക് ലൂസ് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ നിങ്ങൾ നെക്കിൻ്റെ ബോക്സ് ചെറുതാക്കി വരച്ചു കൊടുക്കുക, അതായത് നെക്കിൻ്റെ വിത്ത് ചെറുതാക്കി കൊടുക്കുക. അതേപോലെ അളവ് ബ്ലൗസ് എന്നാണ് നിങ്ങൾ എടുക്കണമെന്നുണ്ടെങ്കിൽ അളവ് ബ്ലൗസ് ഇതേപോലെ വെച്ചിട്ട് കറക്റ്റായിട്ടുള്ള ആ ഒരു റൗണ്ട് മാർക്ക് ചെയ്ത ശേഷം അതിൻ്റെ ഉള്ളോട്ടായിട്ട് ഒരു 1/4 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് അതിൽ കട്ട് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് അവർ തന്ന അളവ് ബ്ലൗസിൽ എങ്ങനെയാണോ നെക്കുള്ളത് അതേപോലെ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതേപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.